നമസ്കാരം. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ ജയിൽ മോചനത്തിനായി മന്ത്രി കെ ബി ganeshkumar ഇടപെട്ടെന്ന ആരോപണവുമായി congress നേതാവ് jyothikumar chamakala. മനോരമ ന്യൂസ് ചാനലിലെ കൗണ്ടർ പോയിന്റിലാണ് ചാമക്കാലയുടെ ആരോപണം. കെ ബി ഗണേഷ് കുമാറിന്റെ ഓഫീസ് ഇടപെട്ടാണ് അവരെ സഹായിച്ചത്. അതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നും ചാമക്കാല പറഞ്ഞു. ഗണേശിന്റെ അനുയായി കോട്ടത്തല പ്രദീപ് ഇടപെട്ടു. പ്രതിയോടൊപ്പം പ്രദീപ് പലവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. പറഞ്ഞത് തെറ്റാണെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെയെന്നും ജ്യോതികുമാർ പറഞ്ഞു. ചാമക്കാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇവർ പത്തനാപുരം സ്വദേശിയാണ്. ഇവരെ സംബന്ധിച്ച് പരോൾ ലഭിച്ച് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരോടൊപ്പം എല്ലാ ദിവസവും പോകുന്നത് കെ ബി ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി പ്രദീപാണ്. ഞാൻ ചലഞ്ച് ചെയ്യുന്നു. പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെയും പ്രദീപ് കൂടെ പോയതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പത്തനാപുരം സ്റ്റേഷനിൽ പരിശോധിച്ചാൽ കിട്ടും. ഇല്ലെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ. ഞാൻ ഒരാളെക്കുറിച്ചേ പറയുന്നുള്ളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനായി എസ് പിയെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു. പരോൾ കാലയളവിലാണ് സ്റ്റേഷനിൽ ഒപ്പിടേണ്ടുന്ന ദിവസം അവരെ കൊണ്ടുവന്നിട്ട് ആരോടും സംസാരിക്കാതെ റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിച്ച് കൊണ്ടുപോകുന്നത്. റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിച്ച് കൊണ്ടുപോകുന്നത് ഈ പ്രദീപായിരുന്നു. ഇല്ലെങ്കിൽ പറയട്ടെ അല്ല എന്ന്, അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ചാമക്കാല വെല്ലുവിളിച്ചു. അതേസമയം ശിക്ഷാ കാലയളവിൽ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ വിവാദത്തിലായ ഷെറിന് വേണ്ടി ഇക്കുറി ഫയൽ നീങ്ങിയത് അതിവേഗത്തിലായിരുന്നു. മറ്റ് തടവുകാരുടെ അപേക്ഷകൾ ഇഴഞ്ഞു നീങ്ങുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഷെറിന് വേണ്ടി അതിവേഗം ഫയൽ നീക്കമുണ്ടായത്. അതിവേഗത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമുണ്ടായത്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവ്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ പോലും ജയിലിൽ തുടരുന്നുണ്ട്. വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങളും പരിഗണിച്ചില്ല. ഷെറിന് വേണ്ടി മന്ത്രിസഭയിലെ തന്നെ ചിലർ ഇടപെട്ടെന്ന് പോലും ആക്ഷേപമുണ്ട്. അതിനിടയിലാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ jyothikumar chamakala ആരോപണമുന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ അനുഭവിച്ചവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ പരിഗണിക്കാതെയാണ് ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് മാത്രമായി ഇളവ് കിട്ടിയത്. ഷെറിൻ എന്ന പേര് കേട്ടതോടെ സർക്കാർ വൃത്തങ്ങളിൽ തന്നെ ചിലർ പ്രത്യേകം താല്പര്യമെടുത്തു. ഡിസംബറിൽ കണ്ണൂർ ജയിൽ ഉപദേശക സമിതി നൽകിയ ശുപാർശയിലാണ് അതിവേഗം മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങളും പരിഗണിക്കാതെയാണ് ഇളവ്. ജയിലുകളിൽ ഷെറിന് കിട്ടിയ ആനുകൂല്യങ്ങളുടെ തുടർച്ചയാണ് വിടുതലിലും കാണുന്നത്. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയെന്ന കാരണത്താലാണ് ജീവപര്യന്ത ശിക്ഷയ്ക്ക് വിധിച്ച ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനം. എന്നാൽ ഇരുപത്തിയഞ്ചും ഇരുപതും വർഷം വരെ തടവ് പൂർത്തിയായവർക്ക് ഈ ആനുകൂല്യം കിട്ടിയില്ല. ഇവരിൽ പലരും രോഗികളാണെന്ന ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശയും ഇതുവരെ പരിഗണിച്ചില്ല. പൂജപ്പുര, വിയ്യൂർ, നെട്ടുകാൽത്തേരി ജയിലുകളിലെ ഉപദേശക സമിതികൾ രണ്ട് തവണയായി നൽകിയ ശുപാർശകളിൽ തീരുമാനം നീളുകയാണ്. ഷെറിന്റെ ഇളവിൽ തീരുമാനമെടുത്തത് അതിവേഗത്തിലാണ്. ഡിസംബറിലാണ് ഷെറിന് ഇളവ് നൽകണമെന്ന ശുപാർശ കണ്ണൂർ ജയിലിലെ ഉപദേശക സമിതി മുന്നോട്ട് വെക്കുന്നത്. ഒരു മാസം കൊണ്ട് ശുപാർശ ജയിൽ ഡി ജി പി വഴി ആഭ്യന്തര വകുപ്പ് വഴി ക്യാബിനറ്റിലെത്തി തീരുമാനവുമായി. സാധാരണ ഇളവ് കൊടുക്കുമ്പോൾ പ്രതികളുടെ ജയിലിലെ പ്രവർത്തനങ്ങളും പരിഗണിക്കാറുണ്ട്. എന്നാൽ താമസിച്ച ജയിലുകളിലെല്ലാം സഹതടവുകാരും ഉദ്യോഗസ്ഥരുമായും ഷെറിൻ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും അതൊന്നും പരിഗണിച്ചില്ല. പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും ഷെറിന് അനുകൂലം. ക്യാബിനറ്റിൽ ചില മന്ത്രിമാരുടെ പിന്തുണയും ഷെറിന് കിട്ടിയതായും സൂചനകളുണ്ട്. ഷെറിനൊപ്പം ശിക്ഷിക്കപ്പെട്ട കാമുകൻ ബാസിദ് അലിയെ നല്ല നടപ്പ് പരിഗണിച്ച് തുറന്ന ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാസിദ് അലിയെ മോചനത്തിനായി പരിഗണിച്ചിട്ടില്ല. മന്ത്രിസഭാ യോഗ ശുപാർശ ഗവർണർ കൂടി അംഗീകരിച്ചാലേ ഷെറിന് പുറത്തിറങ്ങാൻ സാധിക്കൂ. ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം രാജ്ഭവൻ അംഗീകരിക്കാൻ ഇടയില്ല.
എല്ലാ നിയമവശങ്ങളും ഗവർണർ രാജേന്ദ്ര ആർലേക്കർ തേടും. വിശദ നിയമോപദേശവും തേടും. ഏത് സാഹചര്യത്തിലാണ് ഷെറിന് മാത്രമായി ശിക്ഷ ഇളവ് നൽകുന്നതെന്നും ഗവർണർ പരിശോധിക്കും.